ഒരു വിവാഹം ഒരു നിർബന്ധിത സാഹചര്യത്തിൽ നടന്നുപോയി, അല്ലെങ്കിൽ മനുഷ്യന് തെറ്റ് സംഭവിക്കുമല്ലോ, ഒരു തെറ്റായ ജീവിത കാലഘട്ടങ്ങളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിപ്പോയി എന്ന് വിചാരിക്കുക. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരാണും പെണ്ണുമാണല്ലോ. ഇവർക്ക് മനസ്സിലാവുന്നത് എപ്പോഴാണ്? വിവാഹത്തിന് മുമ്പല്ല, വിവാഹാനന്തരമാണ് മനസ്സിലാവുന്നത്. അപ്പോൾ വിവാഹാനന്തരം മനസ്സിലാകുമ്പോൾ അവർ രണ്ടുപേരും ദീനിയായ ഒരു മാറ്റത്തിന് വിധേയമാകുകയാണ്. അപ്പോൾ ദീനിയായ മാറ്റത്തിന് വിധേയമാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് ജീവിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ കാലത്ത് പല തെറ്റുകളും സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ചു പോയ തെറ്റുകളുടെ പരിക്കുകൾ പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ഏ ഇപ്പോൾ ഒരാൾ ഇരുപത്തഞ്ച് കൊല്ലം മദ്യപിച്ചു, പിന്നെ അയാൾ മദ്യപാനം നിർത്തി. പക്ഷെ അയാൾക്ക് നാൽപ്പതാമത്തെ വയസ്സിലോ അൻപതാമത്തെ വയസ്സിലോ ലിവർ സിറോസിസ് വന്നാൽ എന്താണ് നമ്മളെന്ത് പറയാനാ? മദ്യപാനം നിർത്തിയെന്ന് വെച്ചാൽ മദ്യപിച്ച സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഫ്യൂച്ചറിൽ ഭാവിയിൽ അവരെ ബാധിക്കാം. എന്ന പോലെ പ്രേമവിവാഹത്തിൻ്റെ ഭവിഷ്യത്തുകൾ അവരെ ബാധിക്കാം. ചിലപ്പോൾ സെയിം ഏജ് ആയിരിക്കും, ചിലപ്പോൾ ഭർത്താവിന് ഏജ് കുറവായിരിക്കും, ചിലപ്പോൾ അയാളൊരു അധാർമിക സാഹചര്യത്തിൽ ഇത് പലതും സംഭവിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ രണ്ടാൾക്കും വിശ്വാസപരമായി ഈമാനികമായി അവർ നല്ല വ്യക്തികളാകുമ്പോൾ എന്ത് ചെയ്യാണ്? പരസ്പരം പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് സഹകരിച്ച് സ്നേഹിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ഏത് തെറ്റുകളിൽ നിന്നാലും മനുഷ്യന് തിരിച്ചു വരാൻ പറ്റും. അതുകൊണ്ട് പ്രേമവിവാഹമായതുകൊണ്ട് ഇനി എന്തായാലും ഞങ്ങൾക്കൊരു ജീവിതമല്ല, ഇനി ഞങ്ങൾക്ക് സക്സസ് ആയി ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നതിന് അർത്ഥമില്ല.